തട്ടം വിവാദം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നിയമപരമായി ഹൈക്കോടതിയിലും സാമൂഹ്യപരമായി ചാനലുകളിലും രാഷ്ട്രീയ പാർട്ടിക്കാരും ഏറ്റെടുത്തുകൊണ്ട് അത് വലിയ രീതിയിൽ ചർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുസ്ലിം സ്ത്രീകളുടെ തട്ടത്തേക്കാൾ കന്യാസ്ത്രീകളുടെ തട്ടത്തിന് മഹത്വമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഉണ്ടെങ്കിൽ തത്തുല്യമാണ് എന്ന് മാത്രം. ക്രിസ്ത്യൻ മിഷനറിയുടെ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആശയപരമായ രീതിയിൽ പരാമർശിക്കപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും, കന്യാസ്ത്രീകൾ മഹത്വമുള്ളവരാണ് എന്ന്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിരിക്കുന്ന ഒരു വിഭാഗമായി കന്യാ മുസ്ലിങ്ങൾ ഇല്ല. അങ്ങനെ ഒരു സ്ത്രീ സമൂഹത്തെ മതപരമായ രീതിയിൽ ഇസ്ലാം അനുവദിക്കുന്നില്ല, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മുസ്ലിം സ്ത്രീകളും മഹത്വമുള്ളവരാണ്. ക്രിസ്ത്യൻ മത വിശ്വാസത്തിൽ പറയുന്നത് കന്യാസ്ത്രീകൾ മഹത്വമുള്ളവരാണ് എന്നാണ്. മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ പരാമർശിക്കുന്നില്ല, അത് അവർ തന്നെ പറയട്ടെ. ഇപ്പോൾ അത് തട്ടത്തിൻ്റെ വിവാദങ്ങൾ നീങ്ങി നീങ്ങി എവിടെ എത്തിയിരിക്കുന്നു? ഒരു ജിഹാദിൻ്റെ രൂപത്തിൽ അത് രൂപപ്പെട്ടിരിക്കുകയാണ്. മുൻപ് ഇത്തരം വിവാദ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ലവ് ജിഹാദ്, അത് ക്രിസ്ത്യൻ മിഷനറിയുടെ ഭാഗങ്ങളിൽ നിന്ന് പുറത്തു വന്നതാണ്. രണ്ടാമത് നാർക്കോട്ടിക് ജിഹാദ്, അത് പാലാ ബിഷപ്പിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നതാണ്. ഇപ്പോൾ തട്ടം ജിഹാദ്, അത് കൊച്ചിയിലുള്ള പള്ളുരുത്തിയിലെ സെൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിൻ്റെ ചലനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലും ഒരു വർഗീയപരമായിരിക്കുന്ന ഒരു ചിന്താധാരയുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിൻ്റെ ഓരോരോ പ്രയോഗത്തിലും നിലപാടിലും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാത്തോലിക്ക വിഭാഗമാണ് കൊച്ചിയിലെ പള്ളുരുത്തിയിലുള്ള സെൻറ്റ് റീറ്റാസ് എന്ന് പറയുന്ന പബ്ലിക് സ്കൂൾ നടത്തുന്നത്. പള്ളുരുത്തി പ്രദേശത്ത് ജോസ്നി മേരിയാണിപ്പോൾ പ്രിൻസിപ്പാളായിട്ടുള്ളത്. അവരാണിപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. അവരുടെ ഇംഗ്ലീഷിലുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പുതിയ വിവാദം പുതിയ തലത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞത്, ഇത്രയും ഒരു ഇംഗ്ലീഷ് സ്കൂളിൽ പ്രിൻസിപ്പാളിന് എത്രത്തോളം സ്പോക്കൺ ഇംഗ്ലീഷ് അറിയാമെന്ന് അവർ തന്നെ തെളിയിച്ചതാണ്. അപ്പോൾ വായിച്ച് പറയുന്ന ആ ഇംഗ്ലീഷിന് പോലും ഒരു സ്ഫുടതയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ തട്ടവുമായിട്ട് ബന്ധപ്പെട്ട വിവാദം പുതിയൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ആ കുട്ടി അവിടെ പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിനുശേഷം പിന്നെ ചില കുട്ടികളെല്ലാം അവിടെ തുടർ പഠനം താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. ഒരു ക്രിസ്ത്യൻ സ്കൂളിനെയും ക്രിസ്ത്യൻ ആശുപത്രിയെയും വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കും. അവിടെയെല്ലാം അവർ മതപ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആശുപത്രിയിലാണെങ്കിൽ ഒരു പ്രത്യേകപരമായ രീതിയിൽ എല്ലാ വാർഡിലും കയറിയിട്ട് അവർ പ്രചരണം നടത്തുക, മതപ്രബോധനം നടത്തുക സ്വാഭാവികമാണ്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റു മതസ്ഥർക്കിടയിൽ വല്ലാത്ത രീതിയിൽ ശല്യമാകുന്ന രീതിയിലും അവർ ചെയ്യാറുണ്ട്. അവരുടെ സ്കൂളിലും അത് കാണാൻ പറ്റും. അവരുടെ കുരിശുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും മതചിഹ്നങ്ങളും മതപ്രാർത്ഥനകളും. ഇത് 2008 കാലത്ത് ഇതിന് സമാനമായിരിക്കുന്ന സംഭവം അവിടെ ഉണ്ടായി എന്ന് പറയുന്നു, അതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ലെങ്കിൽ പോലും.
അപ്പോൾ മതത്തിലേക്ക് ഒരു പരിവർത്തനം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചില മിഷനറിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചില സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ള സംശയങ്ങൾ പല ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമായിരിക്കുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മൾക്കൊരു സ്കൂളുകൾ നിരീക്ഷിക്കുമ്പോൾ, ആശുപത്രി നിരീക്ഷിക്കുമ്പോൾ ഇതാരുടേതാണെന്ന് കൃത്യമായ രീതിയിൽ അറിയാൻ ഒരു മതചിഹ്നങ്ങളും മതത്തിൻ്റെ അടയാളപ്പെടുത്തലും അവിടെ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ശിരോവസ്ത്രം ഒന്ന് ശരിയും മറ്റൊന്ന് തെറ്റുമാകുന്നത് എങ്ങനെ എന്നുള്ളതാണ് ചോദ്യം. പല സ്കൂളുകളിലും നോക്കുന്ന സമയത്ത് അവിടെ യൂണിഫോം ഉണ്ടാവും. പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്കൂളിലൊക്കെ, ഇപ്പോൾ എല്ലാ സ്കൂളും ഗവൺമെൻറ് സ്കൂളിലൊക്കെ വന്നിട്ടുണ്ട്. ഈ യൂണിഫോമിൽ കന്യാസ്ത്രീകൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടെ വേഷത്തിലാണ് വരുന്നത്, ആർക്കും എതിർപ്പില്ല. അപ്പോൾ ഇതൊരു നിയമമാണെങ്കിൽ തട്ടമിടുന്നത് യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് തട്ടമിടാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവരുമ്പോൾ ഈ കത്തോലിക്ക വിഭാഗം പഠിക്കുന്ന എല്ലാ സ്കൂളുകളിലും അവരെ സ്ഥാപനമെന്നല്ല, പഠിക്കുന്നതും സ്ഥാപനവും രണ്ടും കണക്കിനാണല്ലോ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവർ ഈ ശിരോവസ്ത്രം ഇടുന്നത് തെറ്റായിട്ട് വരും. അപ്പോൾ അത് അംഗീകരിക്കില്ല. അപ്പോൾ അവരുടെ യൂണിഫോം ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് മറ്റ് മതസ്ഥർ നടത്തുന്ന അല്ലെ പബ്ലിക് സ്കൂളിൽ അവർ യൂണിഫോം ധരിക്കാതെ എത്തുന്നത് ശരിയും, മുസ്ലിം സ്ത്രീ യൂണിഫോമിനോടൊപ്പം തട്ടം തലയിലിടുന്നത് തെറ്റും അത് തീവ്ര ചിന്താഗതിയും ഭയപ്പെടുത്തുന്നതുമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം വളരെ വളരെ വലുതാണ്. ഒന്നുകിൽ ആ നിയമം ആദ്യം ക്രിസ്ത്യാനിറ്റി പാലിക്കണം. എല്ലാ പബ്ലിക് സ്കൂളിലും തങ്ങൾ പഠിക്കുകയാണെങ്കിൽ ആ യൂണിഫോം ഞങ്ങൾ ഫോളോ ചെയ്യുന്നു, കന്യാസ്ത്രീകൾക്ക് വേറെ നിയമങ്ങളൊന്നുമില്ല, ഇതിനെ ഫോളോ ചെയ്ത് നിന്നാൽ മതി എന്നിടത്തേക്ക് അവരെത്തണം. പല സ്കൂളുകൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും യൂണിഫോം അവർ ഫോളോ ചെയ്യുന്നില്ല, കന്യാസ്ത്രീകൾ അവരുടെ വേഷത്തിൽ നടക്കുന്നു. അച്ഛന്മാരാണെങ്കിലും അച്ഛന്മാർ ആ വെളുത്ത രീതിയിലും അവരെ കുരിശ് കഴുത്തിൽ തൂക്കിയിട്ടും അവർ നടക്കുന്നു, യൂണിഫോം അവർ ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. അപ്പം മതചിഹ്നം അവർക്ക് പ്രധാനപ്പെട്ടതുപോലെ തന്നെ മറ്റുള്ള എല്ലാ മതസ്ഥർക്കും പ്രധാനപ്പെട്ടതാണ് എന്ന് സമ്മതിക്കുന്നിടത്ത് മാത്രമേ ഒരു മതേതരത്വം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ യൂണിഫോം അല്ല ഇവിടുത്തെ വിഷയം, യൂണിഫോമിൻ്റെ മേലെ ധരിക്കുന്ന തട്ടമാണ്. യൂണിഫോം വേണ്ട എന്നല്ലല്ലോ, യൂണിഫോം ധരിക്കില്ല എന്നാണോ പറഞ്ഞത്? അല്ല. പർദ്ദ ധരിച്ചു വരും എന്നും അല്ല പറഞ്ഞത്. യൂണിഫോമിൻ്റെ മേലെ തട്ട ധരിക്കണം, തട്ടമിടണം എന്ന് പറയുന്നിടത്ത് അതൊരു മതചിഹ്നമാണെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കണം. ഇവിടെ ഈ സിഖുകാർ അവരുടെ തലപ്പാവ് ധരിക്കുന്ന ഒരു മതത്തിൻ്റെ നിയമമാണ് അത്. പല ഘട്ടങ്ങളിലും ഇവിടെ പഞ്ചാബ് ഭാഗത്തിലൊക്കെ നോക്കുന്ന സമയത്ത് അവർ യഥാർത്ഥത്തിൽ ഹെൽമെറ്റ് ധരിക്കില്ല, പകരം അവർ അവരുടെ ഈ സിഖുകാരുടെ തലപ്പാവാണ് ധരിക്കുന്നത്. അത് നിയമപരമായിട്ട് തെറ്റാണ്. നമ്മുടെ ട്രാഫിക് റൂൾ പ്രകാരം ഹെൽമെറ്റ് ഇടേണ്ടടുത്ത് ഇത് പോരെ, ഇതൊരു ശീലമാണ്. ഒരു ശീലമാവുന്ന സമയത്ത് എന്തുണ്ടാവും? അത് അപകടം ഉണ്ടാകുന്ന സമയത്ത് വലിയ വിഷയങ്ങളുണ്ടാവും. ഹെൽമെറ്റ് നിർബന്ധമാണ്. ഹെൽമെറ്റ് പകരം അവരെന്ത് ചെയ്യും? ഇത് മാത്രം ധരിക്കും, അത് മതത്തിൻ്റെ ചിഹ്നമാണെന്ന് പറഞ്ഞിട്ട് നിയമപരമായ രീതിയിൽ അത് പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതെല്ലായിടത്തും അംഗീകരിച്ചു കൊടുക്കണം. അപ്പോൾ സിഖുകാർ ഇവിടെ സൈനികരാവുന്ന സമയത്ത് അവരുടെ ഈ തലപ്പാവ് അവർ കാണാൻ വേണ്ടി പറ്റും. അവരുടെ ചിഹ്നം തന്നെയാണ്, അവരുടെ മതപരമായിരിക്കുന്ന ചിഹ്നത്തിൻ്റെ ഭാഗമായി എന്നതുകൊണ്ട് അതൊരു ഒഴിവാക്കാറില്ല, അത് തന്നെ ധരിക്കുന്നു.
അപ്പോൾ മതവിശ്വാസപ്രകാരം ഇത് മുമ്പ് തന്നെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് തന്നെ പല വിഷയങ്ങളുണ്ടായിരുന്നു. സിഖുകാരുടെ തലപ്പാവും മുസ്ലിങ്ങളുടെ താടിയും ഈ പന്നി കൊയപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വന്നതാണ്. അതൊക്കെ മതചിഹ്നത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റിവെച്ചതാണ്. മുസ്ലിങ്ങൾക്ക് താടി വെച്ച് ഇതിൽ പോകാം, സർക്കാർ ഉദ്യോഗം നേടാം, അല്ലെങ്കിൽ സൈനികരാവാം, പോലീസാവാം എന്നുള്ള അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അത് ഓരോരോ മതവിശ്വാസിയും അവരുടെ നിയമാവലിക്കനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് നിർബന്ധമായ രീതിയിൽ തട്ടം വലിച്ചെടുക്കുന്നത് ഗുരുതരമായിരിക്കുന്ന തെറ്റ് തന്നെയാണ്. ഇതിനിടയിൽ വത്തിക്കാൻ്റെ ലൈബ്രറിയിൽ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അനുവദിക്കാൻ പാടില്ല. അതൊരു ഭയപ്പാടുണ്ടാക്കുന്ന വത്തിക്കാൻ എന്ന് പറഞ്ഞ കാരണം മാർപ്പാപ്പയുടെ ആസ്ഥാന മന്ദിരമാണ്. ലോകത്താകമാനമുള്ള ക്രിസ്ത്യാനികളുടെ തലസ്ഥാന നഗരിയെന്നോ ആസ്ഥാന മന്ദിരമെന്നോ പറയുന്നത് ഈ പറയപ്പെട്ട ഇറ്റലിയിലെ വത്തിക്കാൻ എന്ന് പറയുന്നത്. വത്തിക്കാൻ യഥാർത്ഥ ഒരു രാജ്യം തന്നെയാണല്ലോ. ആ രാജ്യത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ ഏറ്റവും വിശുദ്ധമായിരിക്കുന്ന സ്ഥലത്ത് നിസ്കരിക്കാൻ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തതും ഈ ക്രിസ്ത്യാനികളുടെ ചർച്ചിൽ ജുമ നിസ്കരിക്കാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്തി കൊടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്തൊരു ഭയപ്പാടും ഒരു പേടിയും ഈ തട്ടവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. പ്രിൻസിപ്പാൾ കുറച്ചും കൂടി വൈകാരികപരമായ രീതിയിലല്ലാതെ ഒരു സമന്വയത്തോടു കൂടിയും ഒരു മതേതരത്വമായ രീതിയിലും ചിന്തിക്കണം. നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രിസ്ത്യാനി ആളുകൾക്ക് നേരെ പല വിഷയങ്ങളും ഉണ്ടാകുന്ന സമയത്ത് മൗനം പാലിച്ചവരാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ലോകത്താകമാനമുള്ള പല പ്രശ്നങ്ങളും ക്രിസ്ത്യാനി വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ മൗനം പാലിച്ചവരാണ്. നമ്മൾ ഇവിടെ എടുക്കുന്ന സമയത്ത് ഗാസയിൽ ഏറ്റവും പുരാണമായ യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ചർച്ചുകൾ ഇസ്രായേൽ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് തകർത്തെറിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പേർ കൊല്ലപ്പെട്ടപ്പോൾ മിണ്ടാട്ടമില്ലാതെ മൗനം പാലിച്ചവരും ക്രിസ്ത്യാനിറ്റിയാണ്. ആ സമയത്ത് പ്രതിഷേധിച്ചവരും ലോകാടിസ്ഥാനത്തിലുള്ള മുസ്ലിം രാജ്യങ്ങളാണ് അതിനെതിരെ പ്രതിഷേധം നടത്തിയത്. ക്രിസ്ത്യാനികളുടെ ചർച്ച് തകർക്കപ്പെടുന്ന സമയത്ത് പ്രതിഷേധിക്കാനും മുസ്ലിങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഈ ഒരു മതത്തെ എങ്ങനെ കണക്കാക്കുന്നു, അല്ലെങ്കിൽ ഈ മതവുമായിട്ട് ഇവർക്കുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ മാത്രമല്ല, പല ഇസ്രായേലിൻ്റെ അകത്ത് നടക്കുന്ന പല വിഷയത്തിലും അവർക്ക് ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ജൂത വിഭാഗത്തോട് വലിയ താല്പര്യമാണ്, ഇസ്രായേലിനോട് വലിയ താല്പര്യമാണ്, വലിയ പിന്തുണയാണ്. ആ കാര്യത്തിൽ വലിയ ഇടപെടൽ അവർ നടത്താറുണ്ട്. നമുക്ക് പല സംഭവങ്ങൾ വിശദീകരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കാണുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ജൂത വിഭാഗത്തിന് ഇങ്ങോട്ട് അങ്ങനെ ഉണ്ടോ? ഇല്ല. ജൂത വിഭാഗം യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്നില്ല. ക്രിസ്ത്യാനികളും ശത്രുവായിട്ട് അവർ കാണുന്നു. അവരവരുടെ ചർച്ചുകൾ തകർക്കുന്നു, ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തുന്നു, നാട് വിടാൻ പറയുന്നു, അവരുടെ വീട് പിടിച്ചെടുക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ നിത്യേന എന്നോണം പല ഭാഗങ്ങളിലും ഈ വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗങ്ങളിലൊക്കെ നടക്കുന്ന സംഭവമാണ്. പക്ഷേ ആ സമയത്തൊക്കെ മൗനം പാലിക്കുന്നു. എന്നാൽ മുസ്ലിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും രാജ്യത്ത് ഇത്തരം പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ലോകാടിസ്ഥാനത്തിൽ പ്രതിഷേധിക്കുന്ന സമയത്ത് അതെന്തിനാ അങ്ങനെ, അത് ആ രാജ്യത്തിൻ്റെ വിഷയമല്ലേ എന്ന് ചോദിക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മതചിഹ്നവും മതത്തിൻ്റെ അടയാളത്തിനും നേരെ ഒരു കന്യാസ്ത്രീ അല്ലെങ്കിൽ ഒരു മഠാധിപതി എന്ത് ചെയ്യുന്നു, അതിലിടപെടുന്നു എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നോക്കണം, സംസാരിക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട പ്രിൻസിപ്പൽ ധരിച്ചിരിക്കുന്ന വേഷം മതത്തിൻ്റെ വേഷമാണ്, അതൊരു പബ്ലിക് വേഷമല്ല. പബ്ലിക് വേഷത്തിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് എന്തുണ്ട്, സ്വാഭാവികമായിട്ട് അത് ഒരു ശരിയാണ് എന്ന് ഒരു പരിധിവരെ പറയാൻ വേണ്ടി സാധിക്കും. ശരിയല്ലെങ്കിൽ പോലും വാദത്തിന് വേണ്ടിയിട്ട് സമ്മതിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്നത് മതത്തിൻ്റെ വേഷം ധരിച്ച് മറ്റൊരു മതത്തിൻ്റെ വേഷം ധരിക്കുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അല്ലെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ജിഹാദിൻ്റെതാണ്. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഒടുവിൽ ഇപ്പോൾ തട്ടം ജിഹാദും പുറത്ത് വന്നിരിക്കുന്നു, അല്ലെ പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ്. നാർക്കോട്ടിക് ജിഹാദുമായിട്ട് വലിയ അന്വേഷണം നടത്തി, എവിടെ തുമ്പ് പാലും കിട്ടിയിട്ടില്ല. ലവ് ജിഹാദുമായിട്ട് വലിയ അന്വേഷണം നടത്തി, ഹൈക്കോടതി പോലും തള്ളപ്പെട്ടത് അങ്ങനെ സംഭവം ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ തട്ടം ജിഹാദാണ് പൊന്തി വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ വേഷത്തിൽ വെച്ചുകൊണ്ട് മറ്റൊരു വേഷത്തെ ധിക്കരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് ആണ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട സ്ഥാപനം നീങ്ങിയിരിക്കുന്നത് എന്ന് തീർച്ചയായും നമ്മൾക്ക് പറയാൻ പറ്റുന്നതാണ്. സ്കൂൾ യൂണിഫോം ധരിക്കുക എന്ന് പറയുന്നത് ഈ സ്കൂളിൻ്റെ നിയമാവലിയാണെങ്കിൽ ആ നിയമാവലി പാലിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട സ്ഥാപനം നടത്തുന്നവർക്കും ബാധ്യസ്ഥയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണം? പബ്ലിക് രീതിയിലാണ് ആ വേഷം ധരിക്കേണ്ടത്. അവരുടെ മതപരമായിരിക്കുന്ന വേഷം ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ പാടില്ല. മതപരമായിരിക്കുന്ന വേഷം ധരിച്ചാണ് വരുന്നതെങ്കിൽ എല്ലാ മതവിശ്വാസികൾക്കും ആ വേഷം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. യൂണിഫോം അല്ല, യൂണിഫോമിൻ്റെ മേലെയുള്ള തട്ടമാണ് വിവാദം എന്നുള്ളത് നമുക്കറിയാവുന്നല്ലോ. ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് ഈ പ്രിൻസിപ്പൽ സംസാരിക്കുന്നതൊക്കെ ലോകം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോരം ഇംഗ്ലീഷാണ് ആ സംസാരിക്കുന്നത്. 10ാം ക്ലാസ്സിലെ സ്കൂൾ കുട്ടികൾ പോലും സംസാരിക്കുന്നതിനേക്കാളും മോശമായ രീതിയിൽ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രിൻസിപ്പൽ സംസാരിക്കുന്നത് പെറുക്കിയെടുത്ത് ചെല്ലുന്ന രീതിയിലല്ലേ. മാത്രമല്ല വായിച്ചാണ്, ഈ പേപ്പറിൽ വായിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതൊന്നും ജനങ്ങളോട് അല്ലെങ്കിൽ ലോകത്തോട് എങ്ങനെ സംസാരിക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ അറിവുള്ള ഒരാൾ അല്ല എന്നുള്ളത് കൃത്യമാണ്. അത് അവർ തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യണം? ഈ കാര്യത്തിലൊക്കെ മതപരമായിരിക്കുന്ന എല്ലാ മതത്തെക്കുറിച്ചും അറിവുള്ള വ്യക്തികൾ ഈ മേഖലയിൽ കയറി വരണം. അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു പബ്ലിക് സ്കൂൾ നിയമാവലി പാലിക്കുന്ന, നിയമാവലി നിർബന്ധമായിട്ട് പാലിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന സ്കൂളാണെങ്കിൽ മതവേഷം ഒഴിവാക്കണം, എന്നിട്ട് പബ്ലിക് വേഷം എടുക്കണം, എന്നിട്ട് സംസാരിക്കണം. അല്ലെങ്കിൽ ആ ക്രിസ്ത്യൻ പെണ്ണ് എന്ത് ചെയ്യുന്നു? തട്ടമിട്ട് സംസാരിക്കുന്നു, മുസ്ലിം പെണ്ണിനോട് തട്ടമിടരുത് എന്ന് പറയുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചർച്ചയിലേക്കും വന്നിരിക്കുന്നത്. ഒരേ മതചിഹ്നത്തിൽപ്പെട്ട ഒരു വ്യക്തി മറ്റൊരു മതചിഹ്നത്തിൽപ്പെട്ട വ്യക്തിയോട് ആ വേഷം ധരിക്കരുത് എന്ന് പറയുന്നതിൻ്റെ യുക്തി യഥാർത്ഥത്തിൽ കേരളത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.